ആശാ വർക്കേഴ്സ് യൂണിയൻ CITU Kumily panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുമളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. CITU Peermade area committee അംഗം കെ എം സിദ്ദിഖ് ധർണ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പ്രായം 65 വയസ്സും പിരിയുമ്പോൾ 5 ലക്ഷം രൂപയും പിന്നീട് പെൻഷൻ 5000 രൂപയും അനുവദിക്കുക, ഉത്സവബത്ത 5000 രൂപ അനുവദിക്കുക, ഹോണറേറിയം 15,000 രൂപ ആക്കുക, ഫോൺ അലവൻസ് വർദ്ധിപ്പിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാ വർക്കേഴ്സ് യൂണിയൻ CITU Kumily panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. CITU Peermade area committee അംഗം കെ എം സിദ്ദിഖ് ധർണ ഉദ്ഘാടനം ചെയ്തു. ചെയ്യുന്ന ജോലിക്ക് തക്കതായ വേതനം ഇവർക്ക് ലഭ്യമാക്കണമെന്നും കേന്ദ്ര സർക്കാർ ഈ മേഖലയെ അവഗണിക്കുന്നതായും കെ എം സിദ്ദിഖ് പറഞ്ഞു.
ഗർഭിണികളുടെ ക്ഷേമം പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തുന്നതിന്, അവർക്ക് ആരോഗ്യപരമായ പരിരക്ഷ നൽകുന്നതിന് അടക്കം ഏത് പ്രവർത്തനവും നമ്മുടെ ആരോഗ്യരംഗത്തെ പ്രവർത്തനം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രവർത്തനത്തിന്റെ മുന്നണി പോരാളിയായി നിന്നുകൊണ്ടാണ് നമ്മുടെ ആശാ പ്രവർത്തകർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പ്രവർത്തനം നടത്തുന്നവർക്ക് ആ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അംഗീകാരം ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ധർണ സമരം ആശാ പ്രവർത്തകരുടെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായും.
ഈ ആവശ്യങ്ങൾക്ക് തീരുമാനമാകുന്നതുവരെ വിവിധ സമര പരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. ആശാ വർക്കേഴ്സ് യൂണിയൻ കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ബേബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂണിയൻ സെക്രട്ടറി ഷാഹിന സുധീർ, ട്രഷറർ ദീപ തോമസ്, ജനമരാജൻ എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.